എന്നെ ഇംഗ്ലീഷ് സംസാരിക്കാൻ സഹായിച്ചത് ഏറ്റവും കൂടുതൽ ക്രിക്കറ്റ് മാച്ചുകളും ക്രിക്കറ്റ് കമൻട്രികളുമാണ്. ക്രിക്കറ്റിനെ പറ്റിയുള്ള പുസ്തകങ്ങൾ ഞാൻ ഒത്തിരി വായിച്ചിട്ടുണ്ട്. അതിലൂടെയാണ് സെൻറ്റൻസ് സ്ട്രക്ചേഴ്സൊക്കെ പ്രോപ്പറായിട്ട് ഞാൻ മനസ്സിലാക്കിയെടുക്കുന്നത്. കാരണം എനിക്കത് വളരെ ഈസി ആയിട്ട് മനസ്സിലാവുമായിരുന്നു. ഒരുപക്ഷെ ഞാൻ ഇംഗ്ലീഷ് വായിക്കുന്നത് വേറെ ഏതെങ്കിലും പൊളിറ്റിക്സ് ഒക്കെ ആയിരുന്നെങ്കിൽ എനിക്കത് പെട്ടെന്ന് മനസ്സിലാവണമെന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് എപ്പോഴാണ് എപ്പോഴും ഏത് സബ്ജക്റ്റാണ് നിങ്ങൾക്ക് ഏറ്റവും വായിക്കാൻ ഇഷ്ടമുള്ളത്, കേൾക്കാൻ ഇഷ്ടമുള്ളത്, അതിലൂടെ ഇംഗ്ലീഷ്, അത് ഇംഗ്ലീഷിൽ കേൾക്കുന്ന സമയത്ത് നിങ്ങൾ കുറച്ചുകൂടിയും ഈസി ആയിട്ട് ഇംഗ്ലീഷ് പഠിക്കാൻ പറ്റും. Okay, so Sachin Tendulkar Playing It My Way എന്നൊരു പുസ്തകം ഞാൻ പലതവണ വായിച്ചിട്ടുണ്ട്. ഇതിലൂടെ നമുക്ക് ഇംഗ്ലീഷ് ടെൻസസുകളൊക്കെ ഈസി ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഒരു എക്സാമ്പിൾ ഞാൻ പറയുകയാണെങ്കിൽ, ഇപ്പം ഒരു സെൻറ്റൻസ് സ്ട്രക്ചർ ഞാനിപ്പോൾ പറഞ്ഞുതരാം. ഇപ്പോൾ ഈ ഒരു പുസ്തകം ഞാൻ അരമണിക്കൂറായിട്ട് വായിക്കുന്നുണ്ടെന്ന് എനിക്ക് പറയണം. അപ്പോൾ ഞാൻ പറയാം, I am reading this book for thirty minutes എന്ന് പറയരുത്. ഞാനിപ്പോൾ ഈ പുസ്തകം വായിക്കുകയാണെന്ന് പറയുന്നേരം I am reading this book എന്ന് പറയാം. കഴിഞ്ഞ മുപ്പത് മിനിറ്റായിട്ട് ഞാനിത് വായിക്കുന്നുണ്ടെന്ന് പറയുന്ന സമയത്ത് I have been reading this book for thirty minutes എന്ന് പറയണം. ഒരിക്കലും I am reading this book for thirty minutes എന്ന് പറയരുത്. അപ്പം I have been reading this book for thirty minutes. ഞാൻ ഏകദേശം എഴുപത്തഞ്ച് പേജുകൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഫസ്റ്റ് ഞാൻ പറഞ്ഞു I have been reading this book for thirty minutes and I completed seventy five pages എന്നല്ല പറയേണ്ടത്, I have completed seventy five pages. എന്തുകൊണ്ടാണ് ഇവിടെ I have completed seventy five pages എന്ന് പറയേണ്ടത്? കാരണം ഇതിന് ഇനിയും പേജസുകൾ ബാക്കിയുണ്ട്, ഇത്രയും പേജസുകൾ ഇനിയും വായിക്കാനുണ്ട്. അതുകൊണ്ടാണ് അവിടെ ഈ have plus വേർബിൻ്റെ തേർഡ് ഫോം വെച്ചിട്ട് പറയണത്. അപ്പോൾ ആദ്യം പറഞ്ഞതായിരുന്നു I have been reading this book for thirty minutes and I have completed seventy five pages so far. അതായത് അരമണിക്കൂറോളായിട്ട് ഈ പുസ്തകം വായിക്കുന്നുണ്ട്, ഏകദേശം എഴുപത്തഞ്ചോളം പേജുകൾ വായിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതൊരിക്കലും I completed seventy five pages എന്ന് പറയരുത്, I have completed seventy five pages തന്നെ പറയണം. ഓക്കെ, കാരണം ഇതിൽ ഏകദേശം നാനൂറോളം പേജുകളുണ്ട്, ഇത്രയും പേജുകൾ ഇനിയും വായിക്കാനുണ്ട്. അപ്പോൾ മനസ്സിലാക്കാം, ഒരു പ്രവൃത്തി എത്ര കാലമായി എത്ര കാലമായിട്ട് അല്ലെങ്കിൽ എത്ര നേരമായിട്ട് ചെയ്യുന്നുണ്ടെന്ന് പറയുന്ന സമയത്ത് ഈ have been അല്ലെങ്കിൽ has been plus I N ജിയിൽ പറയണം. അത് എത്ര തവണ അല്ലെങ്കിൽ എത്ര പ്രാവശ്യം ചെയ്തു എന്നൊക്കെ പറയുന്ന സമയത്ത് നമ്മൾ, അല്ലെങ്കിൽ എത്ര എണ്ണം കഴിഞ്ഞു എന്നൊക്കെ പറയുന്ന സമയത്ത് അത് പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസിൽ, അതായത് ഹാവ് അല്ലെങ്കിൽ ഹാസ് വേർബിൻ്റെ തേർഡ് ഫോം വെച്ചിട്ട് പറയണം. വേറെ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പം ദുൽഖർ സൽമാൻ ഏകദേശം ഒരു പത്ത് വർഷത്തോളമായിട്ട് ഫിലിമിൽ അഭിനയിക്കുന്നുണ്ട് എന്നെനിക്ക് പറയണം. ഞാൻ പറയാം Dulquer Salmaan has been acting in films for ten years. ഏകദേശം മുപ്പതോളം സിനിമകളിൽ ദുൽഖർ സൽമാൻ അഭിനയിച്ചിട്ടുണ്ടെന്ന് പറയണം. അപ്പോൾ എത്ര എണ്ണം ഇതുവരെ ചെയ്ത് കഴിഞ്ഞു എന്നാണ് പറയേണ്ടത്. അപ്പോൾ അവിടെ പറയേണ്ടത് Dulquer Salmaan has acted in thirty films എന്നാണ് പറയേണ്ടത്. അപ്പോൾ നമുക്ക് വേറെ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ സഞ്ജു സാംസൺ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് വർഷമായിട്ട് ക്രിക്കറ്റ് കളിക്കുന്നുണ്ട് ഇന്ത്യക്ക് വേണ്ടിയിട്ട്. ഏകദേശം ഒരു ആറ് സെഞ്ചുറികളോ ഏഴ് സെഞ്ചുറികളോ എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, ഒരു ആറ് സെഞ്ചുറികൾ സ്കോർ ചെയ്തിട്ടുണ്ടെന്ന് നമുക്ക് പറയണം. അപ്പോൾ പറയാം Sanju Samson has been playing for India for ten to fifteen years and he has scored I think five centuries.